ഒന്നും കിട്ടില്ല. എന്താ ക്യാഷാ?
അസ്സലാമു അലൈക്കും. ആരും നോക്കണ്ട കേട്ടോ, ഇറച്ചിക്കറിയൊന്നുമല്ല. ഇന്ന് നമ്മൾ നമ്മുടെയൊക്കെ തൊടുവിൽ ഇഷ്ടം പോലെ കായ്ച്ചു നിൽക്കുന്നുണ്ടാവും കർമ്മത്തിലെ കർമ്മത്തി വെച്ചിട്ട് നല്ലൊരു ഇറച്ചിക്കറി പോലും തോറ്റു പോകും, അത്രയ്ക്ക് രുചിയിലാട്ടോ ഇന്ന് നമ്മളിത് ചെയ്യാൻ പോണത്. ഇത് കാണുമ്പോൾ തന്നെ ഇതറിയാൻ പറ്റും, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് കൂട്ടി ചോറൊക്കെ നന്നായിട്ട് കുഴച്ച് തിന്നാലും നല്ല രുചിയാണ്. അപ്പോൾ ഞാനിവിടെ തൊടിയിൽ പോയിട്ട് രണ്ട് കരുമത്തി കുത്തിച്ചാടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ തൊടുവിൽ ഇഷ്ടം പോലെ കായ്ച്ച് നിൽപ്പുണ്ടാവും. പക്ഷേ നമ്മളാരും പ്രത്യേകിച്ച് മെയിൻ്റൊന്നും കൊടുക്കൂലല്ലേ. ഈ ഒരു സമയത്തൊക്കെ ഇറച്ചിക്കായാലും പച്ചക്കറികൾക്കും മീനിനൊക്കെ ഭയങ്കര വിലയാണ്, നല്ല തീ പിടിക്കും വിലയാണ് അല്ലേ. എങ്ങനെയായാലും മത്തിക്ക് പോലും കൊടുക്കണം ഇരുന്നൂറ് രൂപ. അപ്പോൾ ഡെയിലി ഇപ്പോൾ സാധാരണക്കാർക്ക് ഇങ്ങനെ വാങ്ങി കഴിക്കാനൊന്നും കഴിയൂല എന്ന് കരുതിയിട്ട് നമ്മുടെ പൊന്നു മക്കൾക്ക് ഫുഡ് കൊടുക്കണ്ടേ, എന്തായാലും അവർക്ക് ചോറും കറിയെല്ലാം വേണ്ടി വരും. അപ്പോൾ അതാ ഒരു മുട്ട പൊരിച്ചാലും ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ ഓരൊക്കെ വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. അത്രയ്ക്ക് രുചി തന്നെയാണ് ഈ ഒരു കർമ്മത്തി കൊണ്ടുള്ള ഈ ഒരു ചാറ്. ഞാനിവിടെ രണ്ട് കർമ്മത്തി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഇന്ന് നമ്മളൊരു ഈസി ആയിട്ടുള്ള ഒരു ഉപ്പേരി കൂടി വെക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾക്കൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരി. അപ്പോൾ ഞാനിതാ കർമ്മത്തി ഇതുപോലെ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാണ്. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കർമ്മത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്ന കരുതണേ. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്കൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവാം. ഒരു നാടൻ കറി ആയതുകൊണ്ട് തന്നെ ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ ചെയ്യാൻ പോണത്. കുക്കറിലൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. മൺചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചട്ടി ഉൾഭാഗത്തൊന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഈ ചട്ടിയിലിങ്ങനെ പുക ഇങ്ങനെ വരും. അപ്പോൾ അതാ എണ്ണ ചൂടായതിന് ശേഷം നമ്മളിതിലോട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം കേട്ടോ കട്ട് ചെയ്തത്. അതാ കർമ്മത്തി ഇട്ട് കൊടുക്കുകയാണ്. കർമ്മത്തി ആ ഒരു എണ്ണയിലിട്ട് ചെറിയ രീതിയിലൊന്ന് നമുക്ക് വാട്ടിയെടുക്കണം. ഒരുപാട് തീ അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് പുകക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ പെട്ടെന്നാണ് പരിപാടി കഴിയട്ടെ എഴുതിയിട്ട് തീ കൂട്ടി വെക്കരുത്. കുറഞ്ഞ തീയിലിട്ടിട്ട് വാട്ടിയെടുക്കണം. മറ്റേത് ഈ മൺചട്ടി ഇങ്ങനെ പുകഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന ഫുഡൊക്കെ ഒരു പുകൻ്റെ സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഇത്ര വാടി വന്നാൽ മതി, ഒരുപാട് അങ്ങ് കളറൊന്നും മാറണ്ട. അതിൻ്റെ കളറ് ചെറിയ രീതിയിലൊന്ന് ചേഞ്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ കറുമത്തി വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ഈ ഒരു കറി ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ഈ കറി ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കും. എത്ര കഴിച്ചാലും ഈ ഒരു കറിയോട് ഒരിക്കലും മടുപ്പ് തോന്നൂല കേട്ടോ. അതാണ് വലിയ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ സംഗതികൾക്കും വില കൂടി കൂടി വരികയാണ്. അപ്പോൾ ഡെയിലി ഇതൊന്നും വാങ്ങാൻ നമ്മളെ കൊണ്ട് കഴിയൂല. അപ്പോൾ ഇതുപോലെ ഒരു കറി ഒരു പപ്പടം ഉണ്ടെങ്കിൽ വയറ് നിറച്ച് തന്നെ നമുക്കൊക്കെ ചോറ് കഴിക്കാം.
അപ്പോൾ അതാ ഞാൻ കർമ്മത്തി നല്ല രീതിയിൽ തന്നെ വാട്ടി വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിരുന്ന അര ടീസ്പൂൺ വെളിച്ചെണ്ണ അതിൽ തന്നെ ഉണ്ട്. ആ ഒരു എണ്ണയിലോട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത്, ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടി ഇടുന്നവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. തേങ്ങ കൊത്തായിട്ടോ ഞാനിട്ട് കൊടുത്തത്, എനിക്ക് ചിരണ്ടി എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം അത് അതുകൊണ്ടാട്ടോ ഞാനിതുപോലെ തേങ്ങ കൊത്തായിട്ട് അരമുറിയില്ല, അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. ഇതാ നല്ല രീതിയിൽ മുരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി, നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ തേങ്ങ അരച്ച കറി ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പോലും ഈ ഒരു കറി ഒരുപാട് ഇഷ്ടമാവും. ഇതിൽ പിന്നെ നമ്മൾ കൂടുതൽ തേങ്ങയൊന്നും അരക്കുന്നില്ല, കുറച്ച് തേങ്ങ. നമ്മളെ കറിക്കൊരു തിക്ക് വേണം, അതിന് ഒരു കട്ടിയിൽ കുറുകിയ രൂപത്തിലാവണം, അതിനു വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ഏഴോ എട്ടോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ അതൊന്ന് പോകണം കേട്ടോ. ഈ സമയത്ത് നമ്മൾ തീയൊന്നും ഒരുപാട് കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. പിന്നെ ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തേക്കണ്. പൗഡറല്ല കേട്ടോ, ഫ്രഷായിട്ടുള്ള പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി തേങ്ങയും പെരിഞ്ജീരകവും ചെറിയുള്ളിയും ഇഞ്ചിയും ഒക്കെ നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയിലിട്ടിട്ട് കുറഞ്ഞ വെള്ളത്തിലൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. പിന്നെ നമ്മൾ ആ ഒരു ചട്ടിയിലോട്ട് തന്നെ ഒരു കുഞ്ഞി വലിയുള്ളി കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ല രീതിയിൽ തന്നെ വാട്ടിയെടുക്കണം കേട്ടോ. അതാ ഞാനിതിലോട്ട് ഇതാ ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മൂന്നും ചെറിയ രീതിയിലൊന്ന് ഒരു ബ്രൗൺ കളറായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കരുത്, അങ്ങനെ ആകുമ്പോൾ ശരിയായ രീതിയിൽ നമുക്ക് അരിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളത്തിൽ ആദ്യം അടിച്ചെടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. അപ്പോഴേക്കും എന്താ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു ചാറിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ കാശ്മീരിൻ്റെ മുളക് പൊടിയാണെങ്കിലും ഏതാണെങ്കിലും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മളെ കറിക്ക് നല്ല കളറ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാട്ടോ ഫസ്റ്റ് തന്നെ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്ത്, അതുപോലെ ഇതുപോലെ മുളക് പൊടി ചൂടാക്കുമ്പോൾ നമ്മളെ ചാറ് നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ ഞാൻ കുറച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് മൂന്ന് പൊടികളുടെയും പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഈ ഒരു മസാലപ്പൊടികൾക്കൊക്കെ ഭയങ്കര ഒരു ഒരു പച്ച മണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇളക്കുന്നത്. അതും ഒന്നുകിൽ നിങ്ങൾ തീ ഓഫ് ചെയ്യുക. മൺചട്ടി നല്ല ചൂടായിരിക്കും. ചെറിയ ചൂടിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഇളക്കാൻ. ഞാൻ ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇടണം. അതിപ്പോഴല്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ടാണ്. എല്ലാം ചൂടായി വന്നതിന് ശേഷം അത്യാവശ്യം മീഡിയം സൈസ് വലിപ്പമുള്ളൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ ഈ ഒരു തക്കാളി നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് തക്കാളി നല്ല രീതിയിൽ തന്നെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. വലിയ പണിയൊന്നുമില്ല കേട്ടോ ഈ ഒരു ചാറുണ്ടാക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് എല്ലാവരും ഒന്ന് അറിയിക്കാം. നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ. പിന്നെ ഇപ്പോൾ സാധാരണപ്പെട്ടയും സാധാരണക്കാരായ ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തിലെ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ആക്കി കൊടുക്കുക. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കർമ്മത്തി വെച്ചിട്ട് ഇതുപോലെയുള്ള ചാറൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുണ്ടെങ്കിൽ ഒരു പപ്പടം കൂടി മാത്രം മതി കേട്ടോ നമുക്ക്. നമ്മുടെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ പള്ള നിറച്ച് ചോറ് തിന്നാൻ. അപ്പോൾ അതാ നമ്മുടെ കറുത്ത കർമ്മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു മസാലയിലിട്ടിട്ട് ഇളക്കിയെടുക്കുകയാണ്. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സമയമൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ മസാലപ്പൊടികളൊക്കെ കരിയും. പിന്നെ നമ്മളെ ചാറിനൊരു കയ്പ്പ് രസീകാരം കേട്ടോ. പിന്നെ എന്നെ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും ഇഞ്ചിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പെരുംജീരകവും ആ ഒരു കൂട്ടി ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ചാറിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ കർമ്മത്തി നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടണ്ടേ, അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി, സിമ്പിളല്ലേ. ഇനി നമുക്ക് ചെറിയ ചെറിയ ടേസ്റ്റ് കൂട്ടാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കോളാക്കി എടുക്കണ്ട കേട്ടോ. അത്യാവശ്യത്തിന് നമുക്കൊരു, ഞാൻ പറഞ്ഞല്ലോ, കുറഞ്ഞൊരു കട്ടിയിലാണ് കേട്ടോ ഈ ഒരു ചാറ് കിട്ടേണ്ടത്. അപ്പോഴാണ് ഈ ഒരു ചാറിൻ്റെ ശരിക്കുള്ള ടേസ്റ്റും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് കൊളാക്കി ഇങ്ങോട്ടെടുത്താൽ പിന്നെ അതൊരു ചൊഗ്ഗായി കിട്ടൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ദാ ഇതുപോലെ കുറഞ്ഞ ഒരു കട്ടി തന്നെ ഉണ്ടാക്കാൻ നോക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ.
അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. എല്ലാവർക്കും അറിയാമല്ലോ കർമ്മത്തിക്ക് വലിയൊരു വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനിയിപ്പോൾ ഇങ്ങനെ മൺചട്ടിയിൽ വെക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരെന്ത് ചെയ്യുക, കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ ഒന്നോ രണ്ടോ വിസിൽ വരുമ്പോഴേക്കും ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇട ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മൺചട്ടിയാണ് അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചാറ് ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ചാറിന് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ രീതിയിലൊക്കെ ഒന്ന് വറവിട്ടൊഴിക്കുകയാണ് കേട്ടോ. അത് താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി, ഞാൻ ഏതായാലും ചെയ്ത് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ എന്ത് കറി ഇറച്ചിക്കറി ഉണ്ടാക്കുമ്പോഴും ലാസ്റ്റ് ഒന്ന് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്ത് ഒഴിക്കൂലേ, അതൊരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ ആ ഒരു കറിക്ക്. അപ്പം ഞാൻ ഇവിടെ ദാ കുറച്ച് ഒരു രണ്ട് മൂന്നാല് ഇല്ലി ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുത്ത് ഇത്തിരി വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ മൂപ്പിച്ചിട്ട് അതും കൂടി ഈ ഒരു ചാറിലോട്ട് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ചെയ്യണവർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു ചാറ്, അല്ലെങ്കിൽ രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചാറിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് അറിയാം ചെറിയ രീതിയിൽ നമ്മൾ അരച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ചിട്ടാണ് അതിൽ കിടന്നിട്ടാണ് ഈ ഒരു കർമ്മത്തി വെന്തിട്ടുള്ളത് എന്ന് കരുതിയിട്ട് ചാറ് വെള്ളമായി പോയി അങ്ങനെയൊന്നും ആയിട്ടില്ല. നല്ല തിക്കോട് കൂടിയിട്ടുള്ള ചാറ് തന്നെയാണ്. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കും പൊറാട്ടയ്ക്ക് വരെ അടിപൊളി കോമ്പോ തന്നെയാണ് ഈ ഒരു കർമ്മത്തി ചാറ് കേട്ടോ. അതവിടെ ഏതായാലും കിടക്കട്ടെ. അത് ചൂടാറിയതിന് ശേഷം അതിൻ്റെ ആ ഒരു ചാറിൻ്റെ ശരിക്കുള്ള കളർ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ബീഫ് കറി മുളകിട്ട അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ കാണാൻ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇനി നമ്മൾ കുറച്ച് കർമ്മത്തി എടുത്ത് വെച്ചിരുന്നല്ലോ, അത് വെച്ചിട്ടൊരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരി എളുപ്പത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുക. രണ്ട് പൾസ് മോഡലിട്ട് രണ്ട് തിരി തിരിക്കുമ്പോഴേക്കും എന്താ ഇതുപോലെയായി. അപ്പോൾ രാവിലെയൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഉപ്പേരി തന്നെയാണ് കേട്ടോ ഈ ഒരു കർമ്മത്തി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ചെത്തി ഇങ്ങനെ കുറേ നേരം കട്ട് ചെയ്ത് ഇങ്ങനെ വൈകുന്നേരം ഓളം ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് കട്ട് ചെയ്യുക, മിക്സിക്കിടുക, പൾസ് മോഡൽ രണ്ട് തിരി, അപ്പോഴേക്കും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കിട്ടും. ഇതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകൊന്ന് പൊട്ടിക്കുകയാണ്. അതിലോട്ടൊരു പിടി ഇഞ്ചി കേട്ടോ, പിടിയല്ല കേട്ടോ, ഒരു ഇത്തിരി ഇഞ്ചിയും ഒരു രണ്ട് മൂന്നാല് വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വറ്റൽമുളകൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ജോലിക്ക് പോകുന്നവരും അതേമാതിരി ടീച്ചേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാ കപ്പള നമ്മുടെ കർമ്മത്തി കർമ്മത്തിയൊക്കെ തൊടിയിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കോലൊക്കെ എടുത്ത് കുത്തി ചാടിച്ചിട്ട് ഇതുപോലെ ഒരു ഉപ്പേരിയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലോട്ട് ഞാൻ ഒരു പത്തിരുപതോളം ചെറിയുള്ളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ചെറിയുള്ളി ഇങ്ങനെ തൊലിച്ചിരിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടാവില്ലേ, ഇതിൻ്റെ തൊലി കളയാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു വല്യുള്ളി ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷേ ചെറിയുള്ളിയാണ് ഒന്നും കൂടിയും ടേസ്റ്റ് കേട്ടോ. ഈ ചെറിയുള്ളി ഇത്ര ആയാൽ പോരാ, നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞിങ്ങനെ കിട്ടണം. ദാ ഇതുപോലെ ഇതുപോലെ മൊരിഞ്ഞ് കിട്ടുന്ന ഈ ഒരു സമയത്ത് വേണം ഇതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, അതുപോലെ തന്നെ വറ്റൽമുളക് ചതച്ച് വെച്ചത് ക്രഷ് ചെയ്തത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കിട്ടണ വരെ ചെറിയ രീതിയിൽ കേട്ടോ, ഒരുപാട് തീ കൂട്ടി വെക്കരുത്, പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ പൾസ് മോഡലിട്ട് തിരിച്ച് കണ്ടല്ലോ, നല്ല ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ട് തന്നെ ഒരുപാട് സമയം ഇത് വേവിച്ചെടുക്കണ്ട, പെട്ടെന്ന് തന്നെ വേവായി വന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യാനിരിക്കുകയാണെങ്കിൽ എത്ര സമയം വേസ്റ്റാണല്ലേ. ഒരുപാട് സമയം ഇതിങ്ങനെ കൊത്തിയരിയാനായിട്ട് ഇരിക്കണം. ഈ മിക്സിയിലിട്ട് തിരിക്കുമ്പോൾ പരിപാടി പെട്ടെന്ന് കഴിയും. രാവിലെ ആയാലും എപ്പോഴായാലും നമുക്ക് അടുക്കളയിൽ ഒരുപാട് സമയം ചിലവഴിക്കാൻ ആർക്കും ഇഷ്ടമില്ല അല്ലേ. പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കണം, അതുതന്നെയാണ് എല്ലാവരും മനസ്സിൽ. അപ്പോൾ ദാ പെട്ടെന്ന് പരിപാടി കഴിയാൻ ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചിരണ്ടിയിട്ട് അതിട്ട് കൊടുക്കുകയാണ്, നേരിട്ട് ചേർക്കുകയാണ്. ഇതിൽ നമ്മളൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ തേങ്ങയും കൂടിയും ചേർക്കുമ്പോൾ ഈ ഒരു ഉപ്പേരി വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതും കൂടി ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ആ ഒരു ആവിയിൽ കിടന്നിട്ട് വെന്തോളും. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. കണ്ടല്ലോ, ആവിയൊക്കെ കയറി നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു സ്പൂൺ മാത്രം മതി കേട്ടോ. നമ്മുടെ പള്ള നിറച്ച് ചോറ് തിന്നാനും കഞ്ഞി കുടിക്കാനും അതുപോലെ ദോശേൻ്റെയൊക്കെ കൂടെ ഇങ്ങനെ കുത്തി കഴിക്കാനായിട്ട് നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഇനി ആരും നമ്മളെ കർമ്മത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാതെ നിൽക്കല്ലേ. ഇതുപോലെ നല്ല നല്ല കറികളും ഉപ്പേരികളൊക്കെ ഡെയിലി ഉണ്ടാക്കുക. ഒപ്പം തന്നെ ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അതും വേണം നമ്മളൊന്ന് ഓർക്കുക. അപ്പോൾ അതാ നമ്മളെ കറി ഇതാ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. ഈ ഒരു കറി കാണുമ്പോൾ നമ്മളെ ബീഫ് മുളകിട്ട് അതുപോലെ തന്നെ ഉണ്ടല്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ തേങ്ങ അരച്ചിട്ടാണ് ഇത് നമ്മളതിൽ വേവിച്ചെടുത്തത് എന്ന് കരുതിയിട്ട് കറി ലൂസാവുകയോ ഇങ്ങനെ വെള്ളം പോലെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല കുറുകിയ രൂപത്തിലുള്ള ഒരു അടിപൊളി ചാറ് തന്നെയാണിത്. അപ്പോൾ അതാ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെ ഒക്കെ കൂടി പറ്റിയ നല്ല അടിപൊളി കോംബോ ആണ്. എല്ലാവർക്കും അറിയാം ചെറിയ കുട്ടികൾക്ക് കൃമിൻ്റെ ശല്യം നല്ലോണം ഉണ്ടാവും. അങ്ങനെയുള്ള മക്കൾക്ക് ഇതുപോലെയുള്ള ഉപ്പേരികളും കറികളും ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കുക, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ഇച്ചിരി ചോറെടുത്തിട്ടുണ്ട്, നമ്മൾ അടിപൊളി ചാറും. പിന്നെ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. നിങ്ങൾ പോണതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക, എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇൻഷാ അള്ളാ ഞാൻ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.